പ്രിയപ്പെട്ടവരെ, ആതവനാട് കാട്ടിലങ്ങാടിയിൽ പാണക്കാട് PMSA Pookoya തങ്ങളുടെ പേരിൽ പ്രവർത്തിക്കുന്ന യത്തീംഖാനയെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. PMSA Pookoya തങ്ങളുടെ പേരിൽ പ്രവർത്തിക്കുന്ന കാട്ടിലങ്ങാടി യത്തീംഖാന എന്നും ഒരു മാതൃകയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ കാട്ടിലങ്ങാടി PMSA Pookoya തങ്ങളുടെ പേരിലുള്ള യത്തീംഖാനയിലേക്ക് ഇന്നൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അതിഥി എത്തി. അത് മറ്റാരുമല്ലായിരുന്നു, പൂക്കോയ തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടിയായിട്ടുള്ള പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രനായിട്ടുള്ള ഹൈദരലി ശിഹാബ് തങ്ങളുടെ മൂത്ത പുത്രനായിട്ടുള്ള ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള നഈം അലി ശിഹാബ് തങ്ങളാണിന്ന് യത്തീംഖാനയിലെത്തിക്കൊണ്ട് ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു എൻട്രി അല്ലെങ്കിൽ ഒരു വിസിറ്റ് എന്ന് പറയാവുന്ന രൂപത്തിലേക്ക് അദ്ദേഹം എത്തിയത്. എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഹൈദരലി ശിഹാബ് തങ്ങളുടെ മൂത്ത പുത്രനായിട്ടുള്ള നഈം അലി ശിഹാബ് തങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയോ അതുപോലെ തന്നെ സമസ്തയുടെയോ യാതൊരുവിധ ഭാരവാഹിത്വത്തിലോ പോഷക സംഘടനയുടെ ഭാരവാഹിത്വത്തിലോ ഒന്നുമില്ലാതെ അദ്ദേഹം എല്ലാത്തിൽ നിന്നും ഒരു അകന്നുകൊണ്ട് ഒരു മുഖ്യധാരയിലൊന്നും വല്ലാതെ പ്രവർത്തിക്കാത്ത ഒരാളാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. നഈം അലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതവുമായിട്ട് അദ്ദേഹം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം ഒരു പൊതുപരിപാടിയിലോ അതുപോലെയുള്ള മറ്റുള്ള കാര്യങ്ങളിലോ ഒന്നും അത് പങ്കെടുക്കാതെ അദ്ദേഹം അങ്ങനെ ഒരു ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ പരിപാടിക്കോ അതുപോലെ തന്നെ സമസ്തയുടെ പരിപാടിക്കോ ഒന്നും തന്നെ അദ്ദേഹത്തെ ആരും കാണാറില്ല. അദ്ദേഹം അങ്ങനെ ഒരു ജീവിതമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹം വളരെ അച്ചടക്കത്തോടു കൂടിയും വളരെ മാതൃകാപരവുമായിട്ടും അദ്ദേഹത്തിന്റെ ഇബാദത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ എന്നും കേരളീയ മുസ്ലിങ്ങൾക്ക് ഒരു മാതൃകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധ സംശയവുമില്ല. അങ്ങനെയൊക്കെ അദ്ദേഹത്തിലേക്ക് തന്നെ ചുരുങ്ങി ജീവിക്കുന്ന അദ്ദേഹം അല്ലെങ്കിൽ ഒരു മാതൃകാ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന അദ്ദേഹമാണെന്ന് അദ്ദേഹത്തിന്റെ പിതാമഹനായിട്ടുള്ള പൂക്കോയ തങ്ങളുടെ പേരിൽ ആതവനാടുള്ള കാട്ടിലങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന PMSA Pookoya തങ്ങളുടെ പേരിലുള്ള യത്തീംഖാനയിൽ ഒരു അപ്രതീക്ഷിതമായിട്ട് എത്തിക്കൊണ്ട് അവിടെ എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് വളരെ ഊഷ്മളമായിട്ടുള്ള ഒരു സ്വീകരണമാണ് യത്തീംഖാനയുടെ ഭാരവാഹികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഈ യത്തീംഖാനയുടെ കീഴിൽ അവിടെ സ്കൂളുണ്ട്, അതുപോലെ തന്നെ കോളേജുണ്ട്, ഒരു ഹോസ്പിറ്റൽ തന്നെ ഈ യത്തീംഖാനയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ എല്ലാ സ്ഥാപനങ്ങളിലും അദ്ദേഹം പോവുകയും അതിന്റെയൊക്കെ പ്രവർത്തന രീതികളൊക്കെ ചോദിച്ചറിയുകയും അതിന്റെ ഭാരവാഹികളുമായി എല്ലാ കാര്യങ്ങളും ഭാരവാഹികളോടൊപ്പം ഇരുന്നു കൊണ്ട് അവരോട് എല്ലാവരോടും ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളും പ്രവർത്തന രീതികളും ഇതിന് കീഴിൽ എത്ര സ്ഥാപനങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞുകൊണ്ട് കൂടുതൽ സമയം അവിടെ ചെലവഴിച്ചുകൊണ്ടാണ് പാണക്കാട് നഈം അലി ശിഹാബ് തങ്ങൾ അവിടെ ചെലവഴിച്ചത്. വളരെ മാതൃകാപരമായി ആണ് അദ്ദേഹത്തെ സ്വീകരിക്കാനും അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കാനുമൊക്കെ പ്രിയങ്കരായിട്ടുള്ള യത്തീംഖാനയുടെ ഭാരവാഹികൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം കാര്യങ്ങളൊക്കെ വളരെ മികച്ച രീതിയിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയും അദ്ദേഹം അതൊക്കെ കേട്ടിരിക്കുന്നു എന്നുള്ളതും വളരെ അധികം സന്തോഷം അത് പകരുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പാണക്കാട് അവിടെ തറവാട്ടിൽ നിന്നുള്ള പാണക്കാട് നഈം അലി ശിഹാബ് തങ്ങളെപ്പോലെ ഉള്ള ഒരാൾ തീർച്ചയായിട്ടും കാട്ടിലങ്ങാടി യത്തീംഖാനയിൽ എത്തുമ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അറിയുമ്പോൾ വളരെ പ്രതീക്ഷയാണ്. ഇനിയുള്ള അതിന്റെ പ്രവർത്തനങ്ങൾക്കും അതിന്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്കുമൊക്കെ പൂക്കോയ തങ്ങളുടെ പേരക്കുട്ടിയുടെ ഒരു സാന്നിധ്യവും അദ്ദേഹത്തിന്റെ ഉപദേശവും അദ്ദേഹത്തിന്റെ ഒരു സഹായ സഹകരണങ്ങളുമൊക്കെ ആ സ്ഥാപനത്തിന്റെ മികച്ചതായിട്ടുള്ള ഒരു മുന്നേറ്റത്തിന് കാരണമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത്തരത്തിൽ മുഖ്യധാരയിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന അദ്ദേഹം ഇനി കൂടുതൽ മുഖ്യധാരയിലേക്ക് എത്തേണ്ടതുണ്ട്. അതിനൊരു ആദ്യ പടിയായിട്ടാണ് അദ്ദേഹം കാട്ടിലങ്ങാടി യത്തീംഖാനയിൽ എത്തിക്കൊണ്ട് ആ സ്ഥാപനത്തിന്റെ ഭാരവാഹികളുമായിട്ടും ആ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളുമായൊക്കെ ചോദിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം അതിനോട് കൂടുതൽ ഇടപഴകി ആ സ്ഥാപനത്തിൽ കൂടുതൽ സമയം ചെലവഴിച്ചു എന്നുള്ളത് ഒരു ശുഭസൂചനയാണ്. പ്രത്യേകിച്ച് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ, ഹൈദരലി ശിഹാബ് തങ്ങളുടെ മൂത്ത പുത്രനായിട്ടുള്ള അദ്ദേഹം കേരളീയത്തിന്റെ മത രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് വളരെയധികം സജീവമാകേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അതിന് ഈ ഒരു സന്ദർശനം കാരണമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു സന്ദർശനത്തെ ഞാൻ നോക്കിക്കാണുന്നത്. കാട്ടിലങ്ങാടി യത്തീംഖാനയിൽ എത്തിച്ചേർന്നുകൊണ്ട് ആ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും ആ സ്ഥാപനത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കാനുമൊക്കെ സമയം കണ്ടെത്തിയ ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള നഈം അലി ശിഹാബ് തങ്ങൾക്ക് 1000 അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. താങ്കൾ ഇനി ഈ സ്ഥാപനമല്ല, അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും അതുപോലെ തന്നെ സമസ്തയുടെയും എല്ലാ സ്ഥാപനങ്ങളും അവർ സന്ദർശിച്ചുകൊണ്ട് കേരളീയ മുഖ്യധാരയിലെ താങ്കൾ കൂടുതൽ സജീവമാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.